ഹായ്, PARUKKUTTY മീഡിയയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്ന് നമ്മൾ ശുചിത്വം എന്ന് പറയുന്ന ഒരു അടിസ്ഥാന തത്വത്തിലേക്കാണ് സൗന്ദര്യത്തിന്റെ മറ്റൊരു ഭാഗവുമായി പോകുന്നത്. നമ്മളുടെ സൗന്ദര്യത്തിന്റെ, ശരീര സൗന്ദര്യത്തിന്റെ അടിസ്ഥാന തത്വത്തിൽ ഒന്നാണ് ശുചിത്വം. നമ്മൾ കുളിയിലൂടെ മറ്റു രീതിയിലുള്ള പ്രവർത്തനത്തിലൂടെയും നമ്മളുടെ ശരീരത്തെ നമ്മൾ ശുദ്ധീകരിക്കുന്നതോടൊപ്പം നമ്മളുടെ ശരീരത്തിന്റെ മറ്റ് രണ്ട് ഭാഗങ്ങളിലേക്കും കൂടെ നമ്മൾ കടക്കേണ്ടതുണ്ട്. കണ്ണുകൾക്കും വായിക്ക് പല്ലുകൾക്കും കൊടുക്കേണ്ട രീതിയിലുള്ള സൗന്ദര്യവും അത് അടുത്ത ക്ലാസ്സിലേക്ക് ഞാൻ ഇടുന്നതാണ്. ഓരോന്നിൻ്റെയും കാര്യങ്ങൾ ധാരാളമായുള്ളതിനാൽ അത് അടുത്ത ക്ലാസ്സിലേക്ക് ഇടുന്നതാണ്. ഇന്ന് നമ്മൾക്ക് ശരീരത്തിന്റെ സൗന്ദര്യം ശുചിത്വത്തിലൂടെ സംരക്ഷിക്കേണ്ട രീതിയിൽ ഒന്ന് രണ്ട് ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് ഞാൻ ഇടുന്നത്. അതിനു മുമ്പ് നമുക്ക് രണ്ട് മൂന്ന് എക്സസൈസിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് പോകാം. ഇതാണ് നമ്മളെ ഒരു ജോഗിങ്ങിലേക്ക് നമ്മളെ നമ്മളുടെ ശരീരത്തെ ശുചിത്വത്തിലേക്ക് നയിക്കുന്ന ഒരു എക്സസൈസ്. ഇവിടെ നിന്നുകൊണ്ട് നമ്മൾക്ക് ഒന്ന് രണ്ട് ചെറിയ എക്സസൈസിലേക്ക് പോകാം. ഇത് ഇന്ന് ഇച്ചിരി സ്പീഡിൽ പോകുന്നു. രണ്ടാമത്തത് ഇത് ഈ എക്സസൈസിലേക്ക് നമ്മൾക്ക് പോകാവുന്നതാണ്, സ്പീഡപ്പ്. മൂന്നാമത്തത് നമ്മൾ ഇതിലേക്ക് പോകുന്നു. ഇത് സ്ലോയിലേ ചെയ്യാവുള്ളൂ. എപ്പോഴും ഞാൻ പറയുന്നതാണ്, ഏത് സൈഡിൽ നമ്മൾ ജോയിന്റുകൾക്ക് എക്സസൈസ് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടെ നൽകേണ്ടതാണ്. ഇനി നമ്മൾക്ക് ഒരു സ്ട്രെച്ചിങ്ങിലേക്ക് പോകാം. അതായത് നമുക്കിതിനെ ഒന്ന് കുറച്ചും കൂടെ ബാക്കിലേക്കാക്കേണ്ടതുണ്ട്. ഇത് ഇപ്പൊ നമ്മൾ ഈ പ്രവർത്തനം ചെയ്തപ്പോൾ നമ്മൾ ഇന്ന് ശരീര സൗന്ദര്യത്തിന്റെ അടിസ്ഥാന തത്വമായ ശുചിത്വത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ ശരീരത്തിൽ നമ്മൾക്ക് ധാരാളം വിയർപ്പുകൾ ഉണ്ടാകാറുണ്ട്. ഈ വിയർപ്പിനെ നമ്മൾ ഒരു കർച്ചീഫ് ഉപയോഗിച്ച് എപ്പോൾ നമ്മളുടെ ശരീരം വിയർക്കുന്നു അപ്പോൾ തന്നെ തുടച്ചു മാറ്റുകയും ആ കർച്ചീഫ് നമ്മൾ കഴുകി ഉണക്കുകയും ചെയ്യേണ്ടതാണ് അടിസ്ഥാന തത്വം. എന്നാൽ നമുക്ക് അതിനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ നമ്മളൊരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ നമ്മൾ ശരീരം ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാകട്ടെ, ഇതെന്തെങ്കിലും ചെറിയ പ്രവൃത്തികൾ ചെയ്യുമ്പോഴാകട്ടെ, നമ്മൾ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് നമ്മൾ വിയർക്കുമ്പോൾ ഈ സംഭവം നമ്മൾ ഈ വിയർപ്പിനെ നമ്മൾ തുടച്ച് നമ്മൾ ഒരു പ്ലാസ്റ്റിക് കവറിൽ അല്ലെങ്കിൽ ഒരു നല്ല ശുചിത്വമുള്ളൊരു കവറിലേക്ക് കർശിപ്പിട്ട് ചെയ്യുകയും അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഇതിനെ നന്നായി കഴുകി ഉണങ്ങിയ നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് ഇട്ട് ഉണക്കുകയും ചെയ്യാം. കാരണം ഏറ്റവും കൂടുതൽ ശരീരത്തിന്റെ ഉള്ളിലുള്ള മാലിന്യങ്ങളെ വിയർപ്പിലൂടെയാണ് ശരീരം പുറത്തേക്ക് തള്ളുന്നത്. ഇത് നമ്മളെ വൃത്തിയായി നമ്മളുടെ ശരീരത്തിൽ ഇത് തുടച്ച് കളഞ്ഞില്ല എങ്കിൽ ഈ വിയർപ്പിന്റെ കൂടെ വരുന്ന മാലിന്യം നമ്മളുടെ ശരീരത്തിലെ രോമ കുമിളങ്ങൾ ഓരോ രോമത്തിന്റെയും ഓരോ ചുവട് ഭാഗങ്ങളുടെ ഉള്ളിലേക്ക് വീണ്ടും അത് താഴ്ന്നിറങ്ങുകയും അവിടെ ഇരുന്ന് നമ്മളുടെ ശരീരത്തിന് ദുർഗന്ധം വമിക്കുകയും ചെയ്യുന്നു. ഇത് ഒഴിവാക്കുന്നതിനാണ് നമ്മൾ ഈ വിയർപ്പ് വരുമ്പോൾ തന്നെ തുടച്ച് അതിനെ മാറ്റുകയും കഴുകി വൃത്തിയാക്കുകയും ചെയ്യണം. വീട് മറ്റു രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ വിയർക്കുമ്പോൾ നമ്മൾ അതിനെ തുടച്ചു മാറ്റുകയും കഴിയുന്നതും ഒരുപാട് താമസിക്കാതെ കുളിക്കുകയും ചെയ്താൽ നമ്മുടെ ശരീരത്തിന് ഇത്രയേറെ ശുചിത്വം കിട്ടാൻ വേറെ ഒരു മാർഗവുമില്ല. കറക്റ്റായ രീതി അതാണ്. പക്ഷെ എപ്പോഴും നമ്മൾക്ക് ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ തുടർച്ചയായ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ കുളിക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ വിയർപ്പിനെ തുടച്ചു മാറ്റി നീറ്റായിട്ട് നമ്മളുടെ ശരീരത്തെ സംരക്ഷിക്കണമെന്ന് ഞാൻ പറയുന്നത്. അടുത്തത് നമ്മളുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രവർത്തനങ്ങളാണ്. അതായത് നമ്മളുടെ കണ്ണ്, പല്ല്, നമ്മളുടെ ചെവി, മൂക്ക്, ത്വക്ക് ഇവയെ നമ്മൾ കറക്റ്റായ രീതിയിൽ തന്നെ ശുചിത്വത്തിലൂടെ സംരക്ഷണത്തിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. ഇതാണ് നമ്മളുടെ ശരീരത്തിലേക്ക് നമ്മളുടെ ശരീരത്തിന്റെ സൗന്ദര്യത്തെ വളർത്തിയെടുക്കുന്നതിനുള്ള ഒരു ഇമ്പോർട്ടന്റായ ഭാഗങ്ങളിലെ ശുചിത്വം. ഈ ശുചിത്വത്തിലൂടെ നമ്മളുടെ ശരീരഭാഗങ്ങളിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യുമ്പോൾ നമ്മളുടെ ത്വക്കുകൾക്ക് നല്ല ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുകയും ആ ത്വക്കുകളുടെ വളവ് ചുളിവുകളൊക്കെ മാറുവാനുള്ള ഒരു പ്രവണത നമ്മളുടെ ശരീരത്തിന് പ്രാധാന്യം ചെയ്യുന്നു. ഇത് സൗന്ദര്യത്തെ നല്ല രീതിയിൽ ബാധിക്കുന്ന, ശരീരങ്ങൾക്ക് ചുളിവ് വരാത്ത രീതിയിൽ, ശരീരങ്ങൾക്ക് ചൊറിച്ചിലുണ്ടായി പാടുകൾ വീഴാത്ത രീതിയിൽ ശരീരത്തെ സംരക്ഷിക്കുവാൻ നമ്മൾ വിയർപ്പിനെ തുടച്ചു മാറ്റുന്നത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പ്രത്യേകിച്ച് ഷുഗറുള്ള പേഷ്യൻ്റ് അങ്ങനെയുള്ളവർ തന്റെ ശരീരങ്ങളിൽ വരുന്ന വിയർപ്പിനെ എത്രയും പെട്ടെന്ന് തുടച്ച് മാറ്റേണ്ടതാണ്. ഇല്ലെങ്കിൽ അവിടെയുള്ള അഴുക്കുകൾ ആ രോമകുമിളങ്ങളിലേക്ക് പോവുകയും അവിടെ ചൊറിച്ചിലുണ്ടാവുകയും വ്രണങ്ങളുണ്ടാകുവാനും സാധ്യതയുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ നമ്മളുടെ വിയർപ്പിലൂടെ മാറ്റിയെടുത്ത് നമ്മളുടെ ശരീരത്തിന്റെ ശുചിത്വത്തെ നമ്മൾക്ക് വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഞാൻ ഇതിന്റെ അടുത്തതിലേക്ക് പോകുന്നത് കണ്ണുകളാണ്. ഈ കണ്ണുകൾ എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ക്ലാസ്സിൽ കണ്ണുകൾക്കുള്ള യോഗയും പല്ലുകളും വായുകൾക്കും നമ്മളുടെ ശരീരത്തിലെ ത്വക്കുകളുടെ ക്രമീകരണങ്ങൾക്കും ശരീരത്തിലെ ശുചിത്വവുമായി ബന്ധപ്പെട്ട ഒരു യോഗ അല്ലെങ്കിൽ എക്സസൈസുമായിട്ട് ഞാൻ വരുന്നതാണ്.
അപ്പം നമ്മളുടെ കണ്ണുകൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി അതുകൂടെ ഈ വീഡിയോയിലേക്ക് ഇടുന്നു. കണ്ണുകൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയി സൂക്ഷിക്കുക. ഇരുട്ടുമുറിയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ പുസ്തകം വായിക്കുന്നതും അതേപോലെ തന്നെ TV കാണുന്നതും നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. കൂടാതെ നമ്മൾ അമിതമായിട്ടുള്ള മൊബൈൽ നോക്കൽ, അമിതമായിട്ടുള്ള കമ്പ്യൂട്ടറിൽ വർക്കിങ്, ഇതൊക്കെ അമിതമായി നമ്മൾ ചെയ്യാതെ കുറേശ്ശെ ഘട്ടം ഘട്ടങ്ങളിലൂടെ ചെയ്യേണ്ടത് അത്യാവശ്യമായ ഒരു ഘടകം തന്നെയാണ്. സൗന്ദര്യത്തിന്റെ ഒരു ലക്ഷണത്തിന്റെ ഒരു ഭാഗമാണ് കണ്ണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു തത്വമാണ്. അപ്പൊ കണ്ണിന്റെ പേശികൾക്കുണ്ടാകുന്ന ചുരുക്ക്, നമ്മളുടെ കണ്ണ് ഇത്രയും അമിതമായിട്ടുള്ള വായനയുണ്ടാകുമ്പോൾ ഒന്നുകിൽ നമ്മൾ വായിച്ചതിന് ശേഷം ദീർഘദൂരങ്ങളിലേക്ക് നോക്കുകയും അല്ലെങ്കിൽ പച്ച വസ്തുക്കളിലേക്ക് നമ്മളുടെ കണ്ണുകളുടെ ദൃഷ്ടിയെ പായിച്ച് നിർത്തുകയും വേണം. അമിതമായുള്ള വായനയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഗ്യാപ്പ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലേ നമ്മളുടെ കണ്ണുകൾക്കുള്ള പേശികൾക്ക് ചുരുക്കമുണ്ടാവുകയും കണ്ണുകളുടെ കാഴ്ചയ്ക്ക് മന്ദത അനുഭവപ്പെടുകയും ചെയ്യുന്നതാണ്. ഇത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അമിതമായിട്ട് പോകുന്നത് സമയം പോകുന്നത് കൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇനി അടുത്ത ക്ലാസ്സിലേക്ക് വരുന്നത് വരെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും PARUKKUTTY മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. നാളെ നമ്മൾക്ക് കണ്ണിന്റെ എക്സസൈസും കണ്ണുകളുടെ വ്യായാമവും യോഗയുമായി എത്തുന്നതാണ്.